നടൻ ഉല്ലാസ് പന്തളം രണ്ടാമതും വിവാഹിതനായി. ഇന്ന് രാവിലെയായിരുന്നു വിവാഹം നടന്നത്. മലപ്പുറം അരീക്കോട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ദിവ്യയാണ് ഉല്ലാസിന്റെ വധു. വിവാഹത്തിന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരിക്കുകയാണ്. വളരെ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമായിരുന്നു വിവാഹത്തിനുണ്ടായിരുന്നത്. ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു വിവാഹം നടന്നത്. ഉല്ലാസിന്റെ രണ്ടാം വിവാഹമാണിത്. ഒരു വർഷം മുമ്പായിരുന്നു ഉല്ലാസിന്റെ ആദ്യ ഭാര്യ മരണപ്പെടുന്നത്. ആദ്യ ബന്ധത്തിൽ ഇന്ദുജിത്ത്, സൂര്യജിത്ത് എന്നീ രണ്ട് ആൺമക്കളുമുണ്ട് താരത്തിന്. അതേസമയം വിവാഹ വാർത്തയുടെയും ചിത്രങ്ങളുടെയും താഴെ നിരവധി പേരാണ് ആശംസകളുമായി എത്തുന്നത്. എന്നാൽ ചിലർ വിമർശനവുമായി എത്തിയിട്ടുണ്ട്. ആദ്യ ഭാര്യ മരിച്ച് ഒരു കൊല്ലം കഴിഞ്ഞതും രണ്ടാമതും വിവാഹം കഴിച്ചതിനെയാണ് ചിലർ വിമർശിക്കുന്നത്. വീടിന്റെ ഒന്നാം നിലയിൽ തൂങ്ങി മരിച്ച നിലയിലാണ് ആദ്യ ഭാര്യ ആശയെ കണ്ടെത്തുന്നത്. മക്കളുടെ നിലവിളി കേട്ട് വന്ന് നോക്കിയപ്പോഴായിരുന്നു ആശയെ തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയത്. പുതിയ വീടൊക്കെ വെച്ച് സന്തോഷത്തോടെയുള്ള ജീവിതത്തിലേക്ക് കടന്നപ്പോഴായിരുന്നു അപ്രതീക്ഷിതമായ സംഭവം. ഭാര്യയുടെ ചേതനയേറ്റ ശരീരത്തിനരികിൽ നിന്ന് കരയുന്ന ഉല്ലാസിന്റെ ദൃശ്യങ്ങൾ അന്ന് ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഭാര്യയെ വീട്ടിൽ കാണാനില്ലെന്ന് ഉല്ലാസ് പന്തളം അറിയിച്ചതിനു പിന്നാലെ പോലീസ് എത്തി നടത്തിയ പരിശോധനയിലാണ് തൂങ്ങി നിൽക്കുന്ന നിലയിൽ ആശയെ കണ്ടെത്തിയത്. രാത്രി ഉല്ലാസ് വീട്ടിലെത്തിയതിനു പിന്നാലെ ഭാര്യയുമായി ചെറിയ പിണക്കമുണ്ടായിരുന്നുവെന്നായിരുന്നു വിവരം. ഇതിനുശേഷം ആശ മക്കൾക്കൊപ്പം മുകൾ നിലയിലെ മുറിയിൽ കിടക്കാൻ പോയെന്നാണ് ഉല്ലാസ് കരുതിയിരുന്നത്. എന്നാൽ അല്പസമയത്തിനു ശേഷം ഉല്ലാസ് മുകൾ നിലയിലെ മുറിയിലെത്തിയപ്പോൾ ഭാര്യയെ കുഞ്ഞുങ്ങൾക്കൊപ്പം കണ്ടില്ല. തുടർന്ന് വീട്ടിലെ മറ്റു മുറികളും പരിസരവും പരിശോധിച്ചു. ഇതിന് പിന്നാലെ പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. അതേസമയം തന്നെ 32-ാമത്തെ വയസ്സിലായിരുന്നു ഉല്ലാസ് ആശയെ വിവാഹം കഴിക്കുന്നത്. ജീവിതത്തിൽ വിവാഹം വേണ്ടെന്ന് പറഞ്ഞ് നടന്നിരുന്നവനാണ് താൻ. അങ്ങനെ ഇരിക്കെയാണ് ആശ തന്റെ ജീവിതത്തിലേക്ക് വരുന്നതെന്നാണ് ഒരിക്കൽ ഉല്ലാസ് പറഞ്ഞത്. സ്വന്തമായി വീടോ വരുമാന മാർഗമോ ഇല്ലാതിരുന്നതിനാലായിരുന്നു വിവാഹം വേണ്ടെന്ന് കരുതാൻ ഉല്ലാസിനെ പ്രേരിപ്പിച്ച ഘടകം. 4 സെന്റ് സ്ഥലം മാത്രം സ്വന്തമായി ഉണ്ടായിരുന്ന ഉല്ലാസ് താമസിച്ചിരുന്നത് വാടക വീട്ടിലായിരുന്നു. അതിനാൽ വിവാഹം കഴിക്കണമെന്ന ആഗ്രഹം ഉണ്ടായിരുന്നുവെങ്കിലും താൻ ഉള്ളിൽ തന്നെ വെച്ചിരിക്കുകയായിരുന്നുവെന്നാണ് ഉല്ലാസ് പറഞ്ഞത്. പെണ്ണ് കാണാൻ ചെല്ലുമ്പോൾ വീടും വരുമാനവും ഒക്കെയായിരുന്നു പലരും ചോദിച്ചിരുന്നതെന്നും അത് ഫേസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുകൾ കൊണ്ടാണ് വിവാഹം വേണ്ടെന്ന് 32 വയസ്സ് വരെ തീരുമാനിച്ചതെന്നുമാണ് ഉല്ലാസ് നേരത്തെ ഒരു പരിപാടിയിൽ അതിഥിയായി എത്തിയപ്പോൾ പറഞ്ഞത്. അതേസമയം മിമിക്രി വേദികളിലൂടെയാണ് ഉല്ലാസ് ശ്രദ്ധ നേടുന്നത്. പിന്നീട് ഏഷ്യാനെറ്റിലെ കോമഡി സ്റ്റാർസിൽ എത്തിയതോടെ താരമായി മാറുകയായിരുന്നു. അധികം വൈകാതെ സിനിമയിലുമെത്തി. കോമഡി തന്നെയായിരുന്നു സിനിമയിലും ഉല്ലാസിന് കൈയ്യടി നേടിക്കൊടുത്തത്. കൗണ്ടറുകളിലൂടെയും തന്റെ വേറിട്ട ഡാൻസിലൂടെയും ഒക്കെ ഒരുപാട് ചിരിപ്പിച്ചിട്ടുണ്ട് ഉല്ലാസ് പന്തളം. സ്റ്റാർ മാജിക്കിൽ വന്നതോടെ മലയാളികളുടെ വീട്ടിലെ ഒരു അംഗമായി മാറുകയായിരുന്നു ഉല്ലാസ്. കോമഡിയിൽ തന്റേതായ ഒരു ശൈലി ഉണ്ടാക്കിയെടുക്കാൻ ഉല്ലാസ് പന്തളത്തിന് സാധിച്ചിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.